ഹലോ ഗൈസ്, ഇന്ന് രാവിലെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞത് വണ്ടിയുടെ ടയർ മാറ്റാനുണ്ടെന്ന്. പിന്നെ കാറും എടുത്ത് ഞാനും അച്ഛനും കണ്ടോത്തുള്ള ബ്രിഡ്സ്റ്റോൺ കടയിലെത്തി. എന്നിട്ട് കാർ നേരെ ഉള്ളിലേക്ക് കയറ്റിയിട്ടു. അച്ഛനും അമ്മയും ചേച്ചിയും ഡോക്ടറെ കാണിക്കാൻ പോയപ്പോൾ പൊട്ടിയതാണ് ബാക്ക് ടയർ. സ്റ്റെപ്പിനി ഉണ്ടായതുകൊണ്ട് അന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. അവിടെയുള്ള ചേട്ടൻ അപ്പം തന്നെ പൊട്ടിയ ടയർ പുറത്തേക്കെടുത്ത്. ഈ കാണുന്നതാണ് ടയറിന്റെ അവസ്ഥ. പൊട്ടി അതിന്റെ നൂല് വരെ പറഞ്ഞു വന്നു. എന്നിട്ട് ആ ചേട്ടൻ ടയർ മെഷീനിലേക്ക് കയറ്റി ടയർ ഊരിയെടുത്തു. ഒരു നൂറ് റുപ്യ അധികം ഇട്ടാ ടയർ ട്യൂബ്ലെസ് ആക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളും കരുതി അതാ നല്ലതെന്ന്. ട്യൂബ്ലെസ് ആക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. പുതിയ ടയർ ഞങ്ങളെടുത്തത് അപ്പോളോന്റെ ആയിരുന്നു കേട്ടാ. നൂറ്റി നാൽപ്പത്തഞ്ച് ബാർ എഴുപതാണ് സൈസ്. എന്നിട്ട് അത് കാറ്റടിച്ച് പക്കയാക്കി വെച്ചു. അപ്പൊ തന്നെ ബാക്ക് ടയർ ഊരി അങ്ങ് ഊരി മാറ്റി. എന്നിട്ട് പുതിയ ടയർ അങ്ങ് കയറ്റി വെച്ചു. അവിടെ ടോട്ടൽ രണ്ടായിരത്തി നാനൂറ് റുപ്യ അതിന് കേട്ടാ. ഹാൻഡ് ബ്രേക്ക് ശരിയാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ കരുതി ഒരു ചായ കുടിക്കാൻ പോവാന്ന്. ഞാനൊരു ചായയും ഒരു ഉന്നക്കായും എടുത്ത് കഴിച്ചു. എന്നിട്ട് അപ്പുറത്തുണ്ടായ പച്ചക്കറി കടയിൽ പോയി വീട്ടിലേക്ക് പച്ചക്കറി മേടിച്ചു. അത് കഴിഞ്ഞ് പയ്യന്നൂരേക്ക് കുറച്ച് സാധനം മേടിക്കാൻ പോകാനുണ്ടായി. അങ്ങനെ നേരെ ടൗണിലേക്ക് പോയി. പോയ വഴിക്ക് തന്നെ സുരാപ്പന്റെ അടുത്തേക്ക് പോയി. ആടുന്നൊരു ട്രോളി ബാഗ് എടുക്കാനുണ്ടായി. തിരിച്ചു പോകുമ്പോൾ സുരാപ്പൻ എനിക്കൊരു നാരങ്ങയും തന്നു. അതും കഴിച്ചുകൊണ്ട് തിരിച്ചു പോകുമ്പോൾ പെട്രോളും അടിച്ച് ഫില്ല് ചെയ്ത്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചാനൽ സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പൊ ശരി, പോയിട്ട് വരാം.